Arjun Sreethu Biggboss Malayalam Season 6 high end ആയിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോയാണ് അർജുൻ ശ്രീതു എന്ന് പറയുന്ന ഒരു കോംബോ. മിനിഞ്ഞാന്ന് അർജുൻ കരയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിടത്ത് ഇന്നലെ മോർണിംഗിൽ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യം വ്യക്തമായിട്ട് അവർ ആ ഒരു ഇന്നലെ രാത്രി ഉള്ള ആ ഒരു ടോക്കിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിച്ചിരിക്കുകയാണ്. സോ ഇന്നലെ എന്തൊക്കെയാണ് നടന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ഈ ഒരു, അതായത് മോർണിംഗ് സെക്ഷനിൽ ഉണ്ടായ ടോക്കും ഉച്ചയ്ക്കും അതുപോലെ തന്നെ രാത്രിയൊക്കെ ഉണ്ടായ ഇന്നലെ മൊത്തം ഉണ്ടായ ഇവരുടെ ഈ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. എന്തായാലും ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റസ്മിൻ വന്നിട്ട് ശ്രീതുവിനോട് ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കണം. അവന് അത്രയും അടുത്തുള്ള ആൾക്കാർ ആരെങ്കിലും ഹെർട്ട് ആയതുകൊണ്ടായിരിക്കാം അവൻ ഇന്നലെ കരഞ്ഞെന്നുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ റസ്മിൻ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു ശ്രീതുവായിട്ട്. സോ എന്താണ് ആ ഒരു സംഭവം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ശ്രീതു പറയുന്നത് അത് ഞാനായിരിക്കും കാരണം എന്നുള്ള രീതിയിലൊക്കെ ശ്രീതു അവിടെ പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു കോൺവെർസേഷന് ശേഷം അർജുനും അതുപോലെ തന്നെ ശ്രീതുവും ആ ഒരു സ്കീ കോർണറിൽ പോയിട്ട് അവരെ സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് കരഞ്ഞതെന്നുള്ളത് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു മോതിരത്തിന്റെ കാര്യവും ഒക്കെ പറഞ്ഞിട്ടാണ് അർജുൻ ഇതാക്കുന്നത്. പിന്നെ വീട്ടിലെ കാര്യമൊക്കെ ഓർത്ത് അമ്മേനെ ആലോചിച്ചു, അങ്ങനെയാണ് കരഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശ്രീതു അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല ആ ഒരു സമയത്തും. പിന്നെ ഇവരുടെ ഡ്രസ്സിന്റെ കോമ്പിനേഷൻ പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ വൈറ്റ് ആൻഡ് വൈറ്റ് ആയിരുന്നു ഇവർ രണ്ടുപേരും ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് ഉച്ചയ്ക്ക് ശേഷം അർജുൻ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ റസ്മിന്റെ ആ ഒരു പിന്നെ ട്രാക്ക് സ്യൂട്ട് പോലത്തെ ഒരു ഷർട്ടാണ് ശ്രീതു അവിടെ ഉണ്ടായിരുന്നത്. സോ ഇവരുടെ ഡ്രസ് കോമ്പിനേഷൻ ഇന്നത്തെ എപ്പിസോഡ് നോക്കുകയാണെങ്കിലും ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആണ് ഇവരിടുന്നത്. സോ അത് മനഃപൂർവ്വമാണോ അറിയാതെ വരുന്നതാണോ എന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്, ആ ഒരു ഡ്രസ് കോംബോ ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോർണിംഗ് ടോക്കിന്റെ ആ ഒരു ഇതിനു ശേഷം ആ ഒരു പഴയ വൈബിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പഴയ ഫ്രണ്ട്ഷിപ്പ് വൈബിലേക്ക് ഇവർ വീണ്ടും വരാൻ ശ്രമിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതും ഒക്കെ നമുക്ക് ആ ഒരു സെക്ഷനിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ചയായിട്ടുള്ള ആ ഒരു സെക്ഷനിലൊക്കെ ഇപ്പൊ ഇന്നലെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അടിപൊളി ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇവര് ഒരു ടോമാൻശ്രീ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം കോരി ഒഴിക്കുന്ന ഒരു സംഭവമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കര വ്യൂ കൗണ്ടിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ അതും ഇന്നലെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട് ഇവർ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇന്നലെ മനസ്സിലാക്കി തന്നു. അപ്പം ഇന്നലെ ഈ രാത്രി ടോക്കിന്റെ ഇടയിൽ ഈ ഒരു പൊസസീവ്നെസ്, ഇവരുടെ ആ ഒരു പൊസസീവ്നെസ് ടോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അർജുന് പൊസസീവ്നെസ് ആണോ അത് റസ്മിനോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രീതു ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ജാസ്മിൻ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇപ്പം പറയുന്നുണ്ട്, അതായത് അർജുൻ ശ്രീതു തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ടോക്കും അല്ലെങ്കിൽ അവരെ പോലെ തന്നെയാണ് എന്നുള്ളൊരു ടോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ശ്രീതുവിന് അവരെ പോലെ, അതായത് ജാസ്മിൻ ഗബ്രിയെ പോലെയാണ് അർജുൻ ശ്രീതു എന്നുള്ളൊരു ടോക്ക് വന്നത് ശ്രീതുവിന് അവിടെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അതെന്തായാലും ചോദിക്കും, ഇനി ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ചോദിക്കും എന്നുള്ള രീതിയിലാണ് ശ്രീതു അവിടെ പറയുന്നത്. അതുപോലെ തന്നെ റസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ അങ്ങനെ ആ ഒരു കാര്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ തമാശ പറഞ്ഞ് കളിയാക്കുന്നത് റസ്മിനും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ റസ്മിൻ അവിടെ പറയുന്നുണ്ടായിരുന്നു. അർജുൻ അപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം ക്ലാരിഫൈ ചെയ്യാം, അങ്ങനെ ഒരു സംഭവം ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് എനിക്ക് ഹെർട്ട് ആവുന്നുണ്ട് എന്നുള്ള രീതിയിൽ ജാസ്മിനോട് ആ ഒരു കാര്യം കൺവേ ചെയ്യാമെന്ന് അർജുൻ അവിടെ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. രണ്ടുപേരും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് രണ്ടുപേരും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് അല്ല, ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള ആ ഒരു സംഭവമേ ഇല്ല. അവർ തമ്മിൽ ആ ഒരു മീൻസ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രസ്റ്റ് ചെയ്യുന്ന രീതിയിലുണ്ട്. ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിൽ എന്തായാലും അവർ ഇപ്പൊ നമുക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് ഇവർ പോകുന്നില്ല എന്നുള്ള രീതിയിൽ ക്ലിയർ കട്ടായിട്ട് ഇന്നലെ ആ ഒരു രാത്രി കോൺവെർസേഷനിലൂടെ ഇവർ പറയാൻ ശ്രമിച്ചിരിക്കുകയാണ്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു കോംബോ, അതായത് ജാസ്മിൻ ഗബ്രി കോംബോ പുറത്ത് അത്ര ഒരു വേറൊരു രീതിയിൽ പോയി എന്നുള്ള രീതിയിൽ ഇവർക്കെല്ലാം ഉള്ളിലുള്ള എല്ലാവർക്കും ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. സോ അതും ഒരു കാരണമായേക്കാം. ഇനി അല്ലെങ്കിൽ അവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ട്രസ്റ്റ് പ്രോസസ്സിൽ പോകാൻ തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നുണ്ടാവുക. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അങ്ങനെ ഒരു പ്രണയം ഇവർ രണ്ടുപേരും പറയുന്ന എനിക്ക് തോന്നുന്നില്ല. Because അത് മീൻസ് അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ചിലപ്പോൾ ഒരു ഗെയിം പ്ലാനായി മാറിയേക്കാം. അത് പലരും പല രീതിയിൽ എടുത്തേക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശ്രീതു പലപ്പോഴും അർജുനോട് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും, അതായത് റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലല്ല, പോസിറ്റീവ്നെസ്സിന് അതിന് കാരണം എന്താണ്, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അത് ചോദിക്കുന്നത് ആ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യാനായിരിക്കും എന്നുള്ള രീതിയിലാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. അതായത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാനാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സോ എന്തായാലും ഇന്നലെ ഒരുപാട് നേരം ഇവര് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഈ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് മീൻസ് അത് നല്ല കാര്യമാണ്, പ്രേക്ഷകരോട് ഈ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്യുന്നു. സോ റസ്മിൻ ഇതിനിടയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇവരെ രണ്ടുപേരോടും പറഞ്ഞു മനസ്സിലാക്കാനും അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ പറ്റി വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ഇന്നലത്തെ എപ്പിസോഡിൽ ഇവരെ സംബന്ധിച്ചിട്ടുണ്ടായിരുന്ന ഒരു സംഭവം. അതായത് ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഭവത്തേക്ക് അവിടെ അവർ പോവില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ള കാര്യം പ്രേക്ഷകരോടും അതിൻ്റെ ഉള്ളിൽ റസ്മിനോടും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ ഭാവിയിൽ സംഭവിക്കും, എന്തൊക്കെയായിരിക്കും ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രഷർ കുക്കർ ബബിളിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇതുപോലുള്ള വീഡിയോസ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്കും വേണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. അതുവരേക്കും ബൈ ബൈ ഗൈസ്.